ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനം നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ കഠിനാധ്വാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മി പ്രീതിയും നമ്മൾ സ്വായത്തമാക്കിയാൽ തീർച്ചയായും നമ്മുടെ കയ്യിൽ വരുന്ന ധനം അധിക പാഴ്ചെലവുകളില്ലാതെ നമ്മുടെ കയ്യിൽ നിലനിൽക്കുവാൻ മഹാലക്ഷ്മി പ്രീതിപ്പെടുത്തുന്നത് സഹായിക്കും. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതും അതുപോലെ മഹാലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനുള്ള ഒരു പൂജയാണ്. നമുക്ക് സുലഭമായി ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ചെയ്യുന്ന, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഫലം നമുക്ക് നൽകുന്ന ഒരു മഹാലക്ഷ്മി പൂജയാണിത്. എങ്ങനെയാണ് ഈ പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഈ പൂജ ചെയ്യുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. വെള്ളിയാഴ്ച ശുക്രഹോരയിലാണ് നമ്മൾ ഈ പൂജ ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ശുക്രഹോര എന്ന് പറയുന്നത് രാവിലെ ആറ് മുതൽ ഏഴ് വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയാണ്. ഇതിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു സമയം തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാം. ഈ പൂജ ഒൻപത് അല്ലെങ്കിൽ പതിനൊന്ന് വെള്ളിയാഴ്ചകളിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. പൂജാമുറി ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും എവിടെയാണോ നിങ്ങൾ ഈ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗം അല്പം മഞ്ഞൾ വെള്ളം ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കണം. ഒരല്പം വെള്ളമെടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല വൃത്തിയുള്ളൊരു തുണി മുക്കി എവിടെയാണോ പൂജ ചെയ്യുന്നത് ആ ഭാഗം വൃത്തിയാക്കിയതിന് ശേഷം ഒരു പീഠം വെക്കണം. ഇനി പീഠം നിങ്ങൾക്കില്ല എങ്കിൽ ആ വൃത്തിയാക്കിയ അതേ ഭാഗത്ത് ഒരു ചെറിയ കോലമിട്ട് മഞ്ഞൾ കുങ്കുമമിട്ട് അതിന് പുറത്ത് ചുമല കളറോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പട്ടുവസ്ത്രത്താലോ അവിടെ വിരിച്ച് അതിനു മുകളിൽ മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ വെക്കാം. ഇനി പീഠമുണ്ടെന്നുണ്ടെങ്കിൽ പീഠം ഒന്ന് തുടച്ച് വൃത്തിയാക്കി പീഠത്തിലൊരു കോലമൊക്കെ ഇട്ട് മഞ്ഞൾ കുങ്കുമമിട്ട് പട്ടുവസ്ത്രമോ ചുമല കളറിലെ തുണിയോ എന്തെങ്കിലും ഒന്ന് പിരിച്ച് അതിനു മുകളിൽ മഹാലക്ഷ്മി ദേവിയെ പ്രതിഷ്ഠിക്കുക. മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്തെങ്കിലും മതി. ഇനി രണ്ടുമുണ്ടെങ്കിൽ രണ്ടും വെക്കാം. ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അത് ശുദ്ധം ചെയ്തതിന് ശേഷം മഞ്ഞൾ കുങ്കുമമൊക്കെ ഇട്ട് ഒന്ന് അലങ്കരിച്ച് അമ്മയ്ക്ക് പൂക്കളൊക്കെ ചാർത്തി മുല്ലപ്പൂ, പിച്ചിപ്പൂ, റോസാപ്പൂ, അങ്ങനെ എന്ത് പൂക്കളാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് വെച്ച് അമ്മയെ ഒന്ന് അലങ്കരിച്ച്, ഇനി ഇതൊന്നും വാങ്ങാൻ പൈസ ഇല്ല ഞങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തുള്ള എന്തെങ്കിലും ഒരു പൂ മതി, അത് വെച്ച് അലങ്കരിക്കുക. ഈ അലങ്കാരം എന്ന് പറയുമ്പം നമ്മൾ ഇപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ കെട്ടിച്ച് വിട്ട സമയത്ത് നമ്മളിങ്ങനെ സർവാഭരണ വിഭൂഷിത ഒരുപാട് മാലയും വളയൊന്നും ഇട്ടിട്ടല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ഒന്നോ രണ്ടോ മാലയും വളയൊക്കെ ഇട്ടിട്ടാണെങ്കിലും നമ്മളെ അങ്ങനെ ഒരു വേഷത്തിൽ കാണുമ്പം നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു മനസ്സ് നിറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ. അപ്പം നമുക്ക് പെമ്മക്കളുള്ളവർക്കും അത് മനസ്സിലാകാം, അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ മനസ്സ് നിറയും. അപ്പം അതുപോലെ നമ്മളുടെ കയ്യിലുള്ളതെന്തോ അത് വെച്ച് ഏറ്റവും മനോഹരിയായി മഹാലക്ഷ്മിയെ ഒരുക്കുമ്പം ആ ഒരുക്കിയിരിക്കുന്ന മഹാലക്ഷ്മിയുടെ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും അത് കാണുമ്പം നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു നിറവുണ്ട്. ആ നിറവാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്, പൂക്കളാലും പുഷ്പങ്ങളാലും മാലകളാലും അമ്മയെ അലങ്കരിക്കുക എന്നുള്ളത്. പിന്നെ സുഗന്ധമുള്ള പൂക്കളാണ് നല്ലത്. താമരപ്പൂ കിട്ടിയാൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ അവൈലബിളായിട്ടുള്ള കാര്യങ്ങളല്ലേ നമുക്കെപ്പോഴും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് ആദ്യം ഇതൊന്ന് ചെയ്യുക. ബാക്കി അമ്മയുടെ അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ തീർച്ചയായും താനേ ഇത് വന്നുകൊള്ളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ താമരപ്പൂവൊക്കെ കിട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ച് വെക്കണം. സുഗന്ധമുള്ള മുല്ലപ്പൂവാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് അമ്മയെ നല്ല സുന്ദരിയാക്കി ആ പീഠത്തിൽ അങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഒരു ലക്ഷ്മി വിളക്ക് നെയ്യൊഴിച്ച് കൊളുത്തുക. ഇനി ലക്ഷ്മി വിളക്കില്ല എന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ എന്ത് വിളക്കാണോ ഉള്ളത് അതിൽ നെയ്യൊഴിച്ച് കത്തിച്ചാൽ മതി. പക്ഷേ നെയ്വിളക്ക് തന്നെ വേണം. ഈ പൂജയ്ക്ക് നെയ്വിളക്ക് അത്യാവശ്യമാണ്. ഇനി നിലവിളക്ക് മാത്രമേ നിങ്ങളുടെ വീട്ടിലുള്ളൂ എങ്കിൽ നിലവിളക്കിൽ നെയ്യൊഴിച്ച് കത്തിച്ചാൽ മതി. അതിൻ്റെ അടുത്തായിട്ട് ലക്ഷ്മി ദേവിയെ ഇരുത്തിയാൽ മതിയാകും പൂജ ചെയ്യാനായി. ശേഷം ആദ്യമായി ചെയ്യേണ്ടത് ഗണപതി പൂജയാണ്. ഗണേശ ഭഗവാന്റെ കുഞ്ഞു വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അടുത്തായിട്ട് വെക്കാവുന്നതാണ്. അതില്ല, ഫോട്ടോയാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ എവിടെയാണോ ആ ഫോട്ടോ ഇരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ആ ഫോട്ടോയിൽ നോക്കി കറുകയുണ്ടെങ്കിൽ കറുക, ഇല്ലെങ്കിൽ ഒരു പിടി പുഷ്പം കയ്യിലെടുത്ത് ഓം ഗം ഗണപതിയെ എന്നോ ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഇത് ഗണേശൻ്റെ ഗായത്രി മന്ത്രമാണ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചൊല്ലി എൻ്റെ ഈ പൂജ തടസ്സങ്ങളൊന്നും കൂടാതെ ചെയ്തു തീർക്കാനുള്ള അനുഗ്രഹം തരണം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് ആ പൂവ് ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം നമ്മുടെ കുലദേവതയെ പ്രാർത്ഥിക്കണം. ഈ കുലദേവതയെ എന്തിനാണ് നമ്മളൊരു പൂജ ചെയ്യുമ്പം പ്രാർത്ഥിക്കുന്നത് എന്ന് വെച്ചാൽ, ആ പൂജ ചെയ്ത് തീരുവോളം തുണയായി നമ്മുടെ കുലദേവത നമ്മളുടെ കൂടെ നിൽക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കുലദേവത ചെമ്പൊക്കെ വെച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പിടി പുഷ്പമെടുത്ത് ഈ പൂജ തീരുന്നോടം വരെ എൻ്റെ കൂടെ തുണയായി നിൽക്കണം അമ്മേ എന്ന് പ്രാർത്ഥിച്ച്, ആരാണോ നിങ്ങളുടെ കുലദേവത ആ കുലദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പുഷ്പങ്ങൾ ചെമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ കുലദേവത ചെമ്പിൻ്റെ അടുത്ത് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ അടുത്ത് എവിടെയെങ്കിലും ഒരിടത്ത് വെക്കുക. അതിനുശേഷം മഹാലക്ഷ്മി ദേവിയോട് സങ്കല്പം ചെയ്യുക. ഇപ്പം സങ്കല്പം ചെയ്യുമ്പോൾ എല്ലാവരും ഈ പൂജയൊക്കെ ചെയ്യുമ്പം വെള്ളമൊക്കെ എടുത്ത് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തൽക്കാലം നമ്മൾ സാധാരണക്കാരായ മനുഷ്യരല്ലേ, അപ്പം നമ്മൾ ഒരു പിടി പുഷ്പം കയ്യിലെടുത്ത് മഹാലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. അമ്മേ, ഞാൻ ഒൻപത് അല്ലെങ്കിൽ പതിനൊന്ന്, അത് നിങ്ങളൊരു എത്ര വീക്കാണെന്നുള്ളത് നിങ്ങൾ തന്നെ നിശ്ചയിക്കണം. ഇപ്പം പതിനൊന്ന് ആഴ്ചയാണെന്നുണ്ടെങ്കിൽ ഞാൻ പതിനൊന്ന് വെള്ളിയാഴ്ച ഈ പൂജ ചെയ്തേക്കാം, എനിക്ക് ഇന്ന ഒരു ആഗ്രഹം ഉണ്ട്, ഈ പതിനൊന്നാമത്തെ ആഴ്ച പൂർത്തിയാകുമ്പോഴത്തേക്കും അമ്മ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കണം. സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ സാമ്പത്തിക ഭദ്രത തരണം അമ്മയെന്ന് പ്രാർത്ഥിച്ചാൽ മതി. തീർച്ചയായും ഒരു മൂന്ന് വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോൾ തന്നെ നല്ല രീതിക്കുള്ള വ്യത്യാസം അനുഭവിച്ചറിയാൻ കഴിയും. അത് പേഴ്സണലി നമുക്കും ആ അനുഭവം ഉണ്ടാകും, നമ്മുടെ കുടുംബത്തിനും ആ അനുഭവം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ആ പുഷ്പം അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. ഇനിയാണ് പൂജ. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ കവർ കുങ്കുമം മേടിക്കണം. പുതിയ കവർ തന്നെ വേണം, വീട്ടിലിരിക്കുന്ന പഴയ കവറൊന്നും എടുത്തുകൂടാ. പുതിയ കവർ കുങ്കുമം മേടിക്കുക. ശേഷം ഒരു ബ്രാസിൻ്റെ കുഞ്ഞു പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് മുമ്പിൽ വെക്കാം. അതില്ല എന്നുണ്ടെങ്കിൽ വെറ്റിലയോ വാഴയിലയോ എന്താണോ നിങ്ങൾക്ക് ലഭിക്കുന്നത് അത് അമ്മയുടെ മുമ്പിൽ വെച്ചതിന് ശേഷം മഹാലക്ഷ്മി ഗായത്രി ചൊല്ലി കുങ്കുമം അമ്മയ്ക്ക് അർച്ചന ചെയ്യണം. അതാണ് ഈ പൂജ. മഹാലക്ഷ്മി ദേവിയുടെ ഗായത്രി ഓം മഹാദേവ്യൈ ച വിദ്മഹേ വിഷ്ണുപത്ന്യൈ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഇത് കേൾക്കുമ്പം അല്പം വലുതാണെന്ന് തോന്നും, പക്ഷേ ഒരു കൂടിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ തന്നെ നമ്മളിത് ചൊല്ലിത്തീരും. ഇത് ചൊല്ലി നമ്മുടെ മോതിരവിരലും തള്ളവിരലും കൂട്ടിപ്പിടിച്ച് അമ്മയുടെ നേരെ കാണിച്ച് ഈ മന്ത്രം ചൊല്ലി കുങ്കുമം പാത്രത്തിലോട്ടോ ഇലയിലോട്ടോ എന്താണോ ഉള്ളത് അതിലോട്ടിടുക.
ഒരുപാട് കുങ്കുമമൊന്നും എടുക്കണ്ട. നമ്മൾ ആദ്യം തന്നെ കയ്യിലെടുക്കുമ്പം ഒരു പിഞ്ച് വരുമല്ലോ, അത് തന്നെ നമുക്കൊരു അഞ്ച് പ്രാവശ്യമൊക്കെ അർച്ചന ചെയ്യാം. കാരണം പതിനൊന്നാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും ഒരുപാട് കുങ്കുമമായി വെറുതെ വേസ്റ്റായി പോവണ്ട. ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ട് എടുത്താൽ മതിയാവും. നമുക്ക് പൊട്ട് തൊടാം, സിന്ദൂരം അണിയാം, മക്കൾക്ക് കുഞ്ഞു പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ചെടുത്താൽ മതിയാവും. അങ്ങനെ എടുത്ത് നൂറ്റിയെട്ട് പ്രാവശ്യം അർച്ചന ചെയ്യുക. നൂറ്റിയെട്ട് കൗണ്ട് എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇടത്തെ കയ്യിൽ ജപമാലയുണ്ടെങ്കിൽ ജപമാല പിടിച്ച് നമ്മുടെ വലത്തെ കയ്യിൽ കുങ്കുമം വെച്ച് അർച്ചന ചെയ്യുക. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ജപമാലയിലെ മണി പുറകോട്ടാക്കിയാൽ മതിയായിരിക്കും. അങ്ങനെ ചെയ്ത് നൂറ്റിയെട്ട് തവണ അർച്ചന ചെയ്തതിന് ശേഷം രണ്ട് കൈയും കൂപ്പി വീണ്ടും അമ്മയോട് പ്രാർത്ഥിക്കണം, ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു തരണം എന്നുള്ളത്. അതിനുശേഷം ധൂപദീപ ആരതി എടുക്കണം. ധൂപദീപ ആരതി എടുത്തതിന് ശേഷം നൈവേദ്യ സമർപ്പണമാണ്. നിവേദ്യത്തിന് വെറ്റിലയും പാക്കും പഴവും അത്യാവശ്യമായിട്ടും വേണം. പിന്നെ ബാക്കിയുള്ളത് നിങ്ങളുടെ ഇഷ്ടം പോലെ പായസം, പാൽ പായസം ഉണ്ടാക്കി വെക്കാം, ശർക്കര പായസം ഉണ്ടാക്കി വെക്കാം, എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ്, പേരയ്ക്ക, മാതള നാരങ്ങ, ആപ്പിൾ, ഓറഞ്ച്, എന്താണോ നിങ്ങൾക്ക് വാങ്ങിച്ച് വെക്കാൻ പറ്റുന്നത് അത് വെക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല് അല്പം പഞ്ചസാര ഇട്ട് കാച്ചി വെച്ചാലും അമ്മ അതിൽ സംപ്രീതയായിരിക്കും. അതുകൊണ്ട് നൈവേദ്യം സമർപ്പിച്ചതിന് ശേഷം കർപ്പൂര ആരതി എടുക്കുക. കർപ്പൂര ആരതി എടുത്ത് വീണ്ടും അമ്മയോട് പ്രാർത്ഥിക്കണം. നമ്മൾ ഈ പൂജ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റ് അറിഞ്ഞും അറിയാതെയും എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ പൂജ തീർത്ത്. പിന്നെ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം മറ്റെന്തെങ്കിലുമൊക്കെ നാമങ്ങൾ, മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുന്നവരാണെങ്കിലും അതുപോലെ അഷ്ടോത്തര ശതനാമാവലി ചൊല്ലുന്നവരാണെങ്കിൽ ഇതൊക്കെ ചെയ്യാം. പക്ഷേ പർട്ടിക്കുലർ ടൈമിൽ ഈ ഒരു പൂജ ശുക്രഹോരയിൽ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചിരിക്കും. നല്ല മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.